നമസ്കാരം. ഇന്നലെ പാർലമെന്റിൽ വലിയ പ്രക്ഷോഭമുണ്ടായി. 30 ദിവസത്തിൽ കൂടുതൽ ഏതെങ്കിലും ഒരു മന്ത്രിയോ മുഖ്യമന്ത്രിയോ ജയിലിൽ കിടന്നാൽ അവരുടെ പദവി സ്വാഭാവികമായും ഇല്ലാതാകുന്ന തരത്തിലുള്ള ഒരു ഭരണഘടനാ ഭേദഗതി പാർലമെന്റിൽ വന്നപ്പോഴാണ് പ്രതിപക്ഷം ബഹളം വെച്ചത്. തൃണമൂൽ കോൺഗ്രസ് ഒക്കെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തിറങ്ങി ബില്ല് വലിച്ചു കീറി അമിത്ഷായുടെ മുഖത്തെറിഞ്ഞു. പ്രതിപക്ഷം നടുത്തളത്തിൽ പോയി പ്രതിഷേധിച്ചു. വലിയ ബഹളമായിരുന്നു. നമ്മൾ പാർലമെന്റ് കണ്ടതാണ്. ഈ അടുത്ത കാലത്ത് പാർലമെന്റിലുണ്ടായ ഏറ്റവും വലിയ പ്രതിഷേധമായിരുന്നു ഈ ബില്ലിനെതിരെ ഉണ്ടായത്. ആ പ്രതിഷേധത്തിനൊടുവിലാണ് ഇത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് കൂടുതൽ വിശദമായ ചർച്ചയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ പ്രതിപക്ഷം ഏക മനസ്സോടെ, അതായത് UPAയുടെ ഘടകകക്ഷി അല്ലാത്തവർ ഉൾപ്പെടെ ഏക മനസ്സോടുകൂടി ഇതിനെതിരെ രംഗത്ത് വന്നെങ്കിലും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗവും മുതിർന്ന നേതാവുമായ Shashi Tharoor ഈ ബില്ലിനെ അനുകൂലിച്ചു. ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. കേരളം ബോധപൂർവം അവഗണിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണത്തിനത്രയും മൂല്യമില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു കേരളത്തിൽ വേണ്ടതുപോലെ ചർച്ചയായില്ല. ഒരവസരം കിട്ടിയാൽ വടിയുമെടുത്ത് Shashi Tharoor ഇനെ അടിക്കാൻ വേണ്ടി ഇറങ്ങുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ പോലും മൗനം പാലിച്ചു. എന്നാൽ Shashi Tharoor ഇപ്പോൾ ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത് പലരെയും ഞെട്ടിച്ചിട്ടുണ്ട്. tharoor പലപ്പോഴും വിഷയത്തിന്റെ മെറിറ്റ് അനുസരിച്ച് നിലപാടെടുക്കുന്ന ആളാണ്. എന്നാൽ തുടർച്ചയായി tharoor Congress പാർട്ടിയുടെ നിലപാടിനെതിരെ, പ്രതിപക്ഷത്തിന്റെ നിലപാടിനെതിരെ, മോദി സർക്കാരിന് അനുകൂലമായി നിലപാടെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. തരൂരിനെ ഉൾക്കൊള്ളാനുള്ള വലിപ്പം കോൺഗ്രസ് പാർട്ടിക്കില്ല. തരൂരിന്റെ വലിപ്പം നിലനിർത്തുന്നതാണ് എന്ന് തരൂരിനെ ഇഷ്ടപ്പെടുന്ന കോൺഗ്രസ്സുകാർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. എന്നാൽ അങ്ങനെ തന്നെയാണോ? tharoor ബോധപൂർവം തൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതാണോ അതോ തരൂരിന് ഒരു അജണ്ടയുണ്ടോ? ഈ ചോദ്യം ഇപ്പോൾ പ്രസക്തമാണ്. തരൂരിന്റെ കഴിഞ്ഞ കുറേ കാലത്തെ പ്രസ്താവനകൾ എടുത്തു നോക്കിയാൽ മോദിയുമായുള്ള ബന്ധം, ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടർച്ചയായി അമേരിക്ക അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് രാജ്യത്തിന്റെ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടുള്ള യാത്ര, ഇതൊക്കെ പരിശോധിച്ചാൽ തരൂരിന് കൃത്യമായ ഒരു അജണ്ടയുണ്ടെന്നും ആ അജണ്ടയിലേക്ക് ചുവട് വെച്ചുകൊണ്ടാണ് tharoor സംസാരിക്കുന്നത് എന്നും വ്യക്തമാവും. tharoor ബോധപൂർവം പറയുന്നതാണ്, അബദ്ധം പറ്റുന്നതല്ല. tharoor ഇന്ന് അതിന് വിശദീകരണം നൽകി. ഞാനിതേക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ പ്രതിപക്ഷത്തിന്റെ നിലപാട് വ്യക്തമായിരുന്നില്ല. താൻ അഭിപ്രായം പറഞ്ഞത് ലോജിക് ഉപയോഗിച്ചാണ്. കുറ്റകൃത്യം ചെയ്ത ഒരാൾ ജയിലിലായാൽ അയാളുടെ മന്ത്രിസ്ഥാനം പോകുന്നതിൽ എന്താണ് തെറ്റ്? തനിക്ക് അങ്ങനെയാണ് തോന്നിയത്, വിശദമായി പഠിച്ചിട്ടില്ല, വിശദമായി നിലപാടെടുക്കണമെങ്കിൽ താൻ പഠിക്കണം എന്നാണ് tharoor പറഞ്ഞത്. പക്ഷേ തരൂരിനറിയാം ഇത്തരമൊരു വിഷയത്തിൽ പാർട്ടി എടുക്കാൻ പോകുന്ന നിലപാടെന്തായിരിക്കും, പ്രതിപക്ഷം എടുക്കാൻ പോകുന്ന നിലപാടെന്തായിരിക്കും, ആ നിലപാടിന് വിരുദ്ധമായി പറഞ്ഞാൽ അതുണ്ടാക്കാൻ പോകുന്ന ചലനം എന്തായിരിക്കുമെന്ന് തരൂരിനറിയാം. കാരണം ഈ വിഷയത്തിൽ മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ വിഷയത്തിലും തരൂരിൻ്റെ നിലപാട് കോൺഗ്രസിൻ്റെ നിലപാടല്ല. അതിൽ ചില നിലപാടുകളോട് കോൺഗ്രസ്സുകാർക്ക് യോജിപ്പുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ നിലപാടല്ല തരൂരിൻ്റെ നിലപാടാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസ്സുകാർ ഏറെയുണ്ട്, പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട്.
രാജ്യത്തിനൊപ്പം നിൽക്കേണ്ടതായിരുന്നു, രാജ്യത്തെ സംശയം മുന്നിൽ നിർത്താൻ പാടില്ലായിരുന്നു. മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. പാകിസ്ഥാനെതിരെയുള്ള ഈ വിജയം ഇന്ത്യയുടെ വിജയമാണ്. മോദിക്ക് മൈലേജ് ഉണ്ടാകുമെന്ന് ഭയന്ന് രാജ്യത്തിന് ദോഷം ചെയ്യുന്ന തരത്തിൽ നിലപാടെടുക്കരുതായിരുന്നു എന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസ്സുകാരുണ്ട്. അതുകൊണ്ട് ആ നിലപാടെടുത്ത തരൂരിനെ അവർ ചേർത്ത് പിടിക്കും. എന്നാൽ ഇന്നലത്തെ നിലപാടടക്കം പല വിഷയങ്ങളിലും tharoor എടുത്തിരിക്കുന്ന തുടർച്ചയായ കോൺഗ്രസ് വിരുദ്ധ നിലപാട് കോൺഗ്രസ്സുകാർക്ക് കൊടുക്കുന്ന സന്ദേശം തരൂരിൽ നിന്നും അകലം പാലിക്കുക, tharoor പുറത്തേക്ക് പോകുന്നു എന്ന് തന്നെയാണ്. അത് വാസ്തവമാണോ? തരൂരിൻ്റെ രാഷ്ട്രീയ നിലപാട് എന്താണ്? തരൂരിൻ്റെ ഭാവി എന്താണ്? വിശദമായി അന്വേഷിച്ചതിൽ നിന്നും പഠിച്ചതിൽ നിന്നും മനസ്സിലാക്കിയത് തരൂരിൻ്റെ ഇപ്പോഴത്തെ കോൺഗ്രസ് ബന്ധമെന്ന് പറയുന്നത് നിയമപരം മാത്രമാണ്. tharoor കോൺഗ്രസിന് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, tharoor കോൺഗ്രസിൻ്റെ MP ആണ്, tharoor കോൺഗ്രസിൻ്റെ നേതാവാണ് എന്നത് വളരെ ടെക്നിക്കലായിട്ടുള്ള ഒരു കാരണമാണ്. tharoor കോൺഗ്രസുമായി പൂർണ്ണമായും അകന്നിരിക്കുന്നു. കോൺഗ്രസ് നേതാക്കളുമായി ഒരു ബന്ധവും tharoor ഇപ്പോൾ പുലർത്തുന്നില്ല. തരൂരിൽ നിന്നും കോൺഗ്രസ് MP മാർ പോലും അകലം പാലിക്കുന്നു. രാഹുൽ ഗാന്ധിയോ KC വേണുഗോപാലോ തരൂരിനോട് ഒരടുപ്പവും കാണിക്കുന്നില്ല. തരൂരിനോട് ഒരു കാര്യവും ചർച്ച ചെയ്യുന്നില്ല. കോൺഗ്രസിലെ തരൂരിനെ പിന്തുണച്ചിരുന്ന യുവ നേതാക്കളും അകലം പാലിച്ചു തുടങ്ങി. കാരണം tharoor കൃത്യമായ ചില അജണ്ടകളോടെ മുമ്പോട്ട് പോകുന്നു. ആ അജണ്ട വെളിയിൽ വരുമ്പോൾ തങ്ങൾക്ക് ദോഷമാവരുത് എന്ന് കരുതി tharoor ക്യാമ്പിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ പോലും ചുവടുമാറിയിരിക്കുന്നു. tharoor തീർത്തും ഒറ്റപ്പെട്ട് സ്വന്തം നിലപാടിൽ മുമ്പോട്ട് പോവുകയാണ്. തരൂരും BJPയും തമ്മിൽ കാര്യമായ ചർച്ചകൾ നടന്നിട്ടുണ്ട്. tharoor BJP ക്യാമ്പിലേക്ക് പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ അക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവാത്തത് മോദി മനസ്സ് തുറക്കാത്തതുകൊണ്ടാണ്. എന്തായിരിക്കണം തരൂരിന്റെ റോള് എന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസം തുടരുന്നു. തരൂരിനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാനും രാജ്യത്തിന്റെ പ്രതിനിധിയായി വിദേശ രാജ്യങ്ങളിൽ പോകുന്നതടക്കമുള്ള ഉത്തരവാദിത്വം കൊടുക്കാനുമാണ് മോദി ആഗ്രഹിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി പരിഗണിക്കാനാണ് മോദിക്ക് ഏറ്റവും ഇഷ്ടം. അതല്ല tharoor ആഗ്രഹിക്കുന്നെങ്കിൽ തരൂരിന് ക്യാബിനറ്റ് പദവി കൊടുക്കാൻ മോദിക്ക് മടിയില്ല. അങ്ങനെ ദേശീയ തലത്തിൽ ഇന്ത്യയുടെ മുഖമായി, ഇന്ത്യയുടെ ശബ്ദമായി തരൂരിനെ നിർത്താൻ മോദിക്ക് ആഗ്രഹമാണ്. എന്നാൽ തരൂരിന് അതല്ല താല്പര്യം. tharoor ഇപ്പോൾ മനസ്സ് വയ്ക്കുന്നത് കേരള മുഖ്യമന്ത്രി പദവിയിലാണ്. കേരളത്തിന് മുഖ്യമന്ത്രി ആവണം എന്നത് തരൂരിൻ്റെ മനസ്സിലേക്ക് വന്നിരിക്കുന്ന ഒരാശയമാണ്. tharoor ആ ക്യാമ്പയിൻ ആദ്യം ആരംഭിച്ചത് UDFിനുള്ളിലായിരുന്നു. tharoor കഴിഞ്ഞ വർഷം പാണക്കാട് തങ്ങളെ കണ്ടത്, ലീഗിന്റെ പരിപാടികൾ മുഖ്യാതിഥിയായത്, NSS general സെക്രട്ടറിയെ പോയി കണ്ടത്, മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിക്കാൻ പോയത്, സഭയുമായും സമുദായ നേതാക്കളുമായി ബന്ധമുണ്ടാക്കിയതൊക്കെ ഈ ലക്ഷ്യത്തിലായിരുന്നു. ലീഗിന്റെ പിന്തുണ തരൂരിനുണ്ടായിരുന്നു. tharoor കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവണം എന്ന നിലപാടിലേക്ക് എല്ലാവരും മാറി. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി tharoor വരണം എന്നതായിരുന്നു ഇവരുടെയൊക്കെ നിലപാട്. tharoor ആ ക്യാമ്പയിനും ആരംഭിച്ചു. എന്നാൽ ഹമാസിനെ ഭീകര സംഘടന എന്ന് വിളിച്ച് പ്രസംഗിച്ചതോടെ ലീഗിന്റെ നിലപാട് മാറി. ലീഗ് നടത്തിയ വലിയ ഇസ്രായേൽ വിരുദ്ധ സമ്മേളനത്തിൽ ഇസ്രായേലിനെ കുറിച്ച് മോശമായി ഒന്നും പറയാതിരുന്നത് മാത്രമല്ല, ഹമാസിനെ ഭീകര സംഘടന എന്ന് വിളിക്കുകയും ചെയ്തത് ലീഗിന്റെ നെറ്റി ചൊളിച്ചു. അതോടെ ലീഗ് പതിയെ പതിയെ അകലം പാലിച്ചു.
തരൂരിനെ മുമ്പിൽ നിർത്തി കേരള മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കത്തിൽ നിന്നും ലീഗ് പിന്മാറി. ലീഗ് പിന്മാറിയതോടെ ആ ആശയമേ ഇല്ലാതായി. ലീഗിന്റെ പിന്തുണയില്ലാതെ തരൂരിനെ UDFന്റെ നേതാവാകാൻ കഴിയില്ല. കാരണം കോൺഗ്രസിനുള്ളിൽ തരൂരിനോട് താല്പര്യമുള്ളവർ കുറവാണ്. കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്, സാധ്യതയുള്ള ഒരുപാട് പേരുണ്ട്. തരൂരിന് ജനപിന്തുണയുണ്ടെങ്കിലും പാർട്ടിക്കുള്ളിൽ പിന്തുണയില്ല. ആ ജനപിന്തുണയെ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കണമെങ്കിൽ ലീഗിന്റെ പിന്തുണ വേണം. എന്നാൽ ലീഗ് പിന്മാറിയതോടെ തരൂരിന്റെ ആ സ്വപ്നം പൂർണ്ണമായും ഇല്ലാതായി. ഇവിടെയാണ് tharoor പുതിയൊരു ചുവട് വെച്ചത്. tharoor BJP ക്യാമ്പിലേക്ക് മാറുന്നു. അപ്പോൾ ചോദിക്കും, tharoor വന്നാൽ BJP അധികാരത്തിലെത്തുമോ? അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPക്ക് അധികാരത്തിൽ വരാനുള്ള സാധ്യത കുറവല്ലേ? BJP 3-4 seat പിടിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം. എന്നാൽ BJP മന്ത്രിസഭയുണ്ടാക്കുമോ? മുഖ്യമന്ത്രിയാവാൻ കഴിയുമോ? എന്തൊരു വിഡ്ഢിത്തമാണ് പറയുന്നത് എന്ന് ചോദ്യമുണ്ടാവും. എന്നാൽ തരൂരിന്റെ പരിപാടി BJP ചേരുകയല്ല, BJPയുടെ പിന്തുണയോടെ ഒരു സ്വതന്ത്ര രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയാണ്. കേരളത്തിലൊരു സ്വതന്ത്ര രാഷ്ട്രീയ പാർട്ടിക്ക് പ്രസക്തിയുണ്ടെന്നും ജനങ്ങളെല്ലാം ആ സ്വതന്ത്ര രാഷ്ട്രീയത്തെ പിന്താങ്ങാൻ തയ്യാറായിരിക്കുന്നെന്നും വികസനത്തെ മുമ്പോട്ട് വയ്ക്കുന്ന നല്ലൊരു ലീഡറെ മുമ്പിൽ നിർത്തിയാൽ കേരളം വോട്ട് ചെയ്യുമെന്നും tharoor മനസ്സിലാക്കുന്നു. 2020 വിജയകരമായി നടപ്പിലാക്കിയത് ആ ലക്ഷ്യമാണ്. 2020 മോഡലിൽ അവരുടെയൊക്കെ സഹകരണത്തോടെ കേരളത്തിൽ ഒരു സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കുക, ആ പ്രസ്ഥാനത്തിന്റെ നേതൃരംഗത്തേക്ക് tharoor വരിക, തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ക്യാമ്പയിൻ ചെയ്യുക, ഈ ക്യാമ്പയിനെ പുറത്തുനിന്ന് BJP പിന്തുണയ്ക്കുക എന്നതാണ് തരൂരിന്റെ അജണ്ട. അങ്ങനെ BJPയുടെ പിന്തുണയോടെ നിഷ്പക്ഷ സമൂഹത്തിന്റെ നേതാവായി കേരളത്തിന്റെ ആദ്യത്തെ സ്വതന്ത്ര മുഖ്യമന്ത്രിയാവാനുള്ള മോഹത്തിലാണ്, ശ്രമത്തിലാണ് tharoor. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിൽ നിന്നും അകലം പാലിക്കുന്നതും ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നതും. എന്നാൽ തരൂരിന്റെ ഈ നിലപാടിനോട് BJP നേതൃത്വം പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ല. BJP ആഗ്രഹിക്കുന്നത് tharoor BJPയിലേക്ക് വരണം, BJP നേതാവായി രംഗത്തിറങ്ങണമെന്നാണ്. തരൂരിന് അതിന് മടിയാണ്. BJPയിലേക്ക് വരിക, tharoor MP സ്ഥാനം രാജിവെക്കുക, അപ്പോൾ അവിടെ രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ച് ഡൽഹിയിലേക്ക് പോയി ക്യാബിനറ്റ് മന്ത്രിയാവും. അങ്ങനെ tharoor ഇവിടെ BJP നയിക്കണമെന്നതാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ആഗ്രഹം. എന്നാൽ കേന്ദ്ര നേതൃത്വം വേണ്ട, tharoor വരൂ, ഞങ്ങൾ ഡൽഹിയിലേക്ക് കൊണ്ടുവരാം എന്ന് മോദിയും കേന്ദ്ര നേതൃത്വവും ആഗ്രഹിക്കുന്നു. tharoor ആഗ്രഹിക്കുന്നത് കേരളത്തിൽ തന്നെ നേതൃത്വം കൊടുക്കണമെന്നാണ്. ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നില്ല. ഇവിടുത്തെ അന്തിമ തീരുമാനമെടുക്കുന്നത് മോദിയാണ്. തരൂരിന്റെ തീരുമാനം tharoor അറിയിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ചുമതല എന്താണ് തനിക്ക് എന്ന് tharoor ചോദിച്ചു കഴിഞ്ഞു. എന്നാൽ ആ തീരുമാനം അന്തിമമായി എടുക്കേണ്ടത് മോദിയാണ്. മോദിയെ tharoor കേരളത്തിലേക്ക് വിട്ടുകൊടുത്ത് ഒരു പരീക്ഷണത്തിന് തയ്യാറാവുന്നതിൽ നല്ലത് കേന്ദ്രത്തിൽ വരിക, ദേശീയ നേതൃത്വത്തിൽ വരിക, ദേശീയ നേതാവാവുക, ദേശീയ പദവി ഏറ്റെടുക്കുക, രാജ്യത്തെ പ്രതിനിധീകരിക്കുക എന്നതാണ് മോദിയുടെ ആഗ്രഹം. ഈ മോദി മനസ്സ് തുറക്കാത്തതുകൊണ്ട്, മോദി വ്യക്തമായി തീരുമാനമെടുക്കാത്തതുകൊണ്ട് മാത്രമാണ് tharoor ഇപ്പോൾ കോൺഗ്രസ്സുകാരനായി തുടരുന്നത്. ഏതു നിമിഷവും tharoor കോൺഗ്രസിന് പുറത്തേക്ക് പോവാം. അത് എന്ന്, എപ്പോൾ, എങ്ങനെയെന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ.